ചേട്ടന്റെ ലൈഫ് ചെറിയ പ്രായത്തിലൊക്കെ ചേട്ടൻ അമ്മയായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നു.
അറ്റാച്ച്ഡ് ആയിരുന്നു.
അമ്മയായിട്ട് ഈ പറഞ്ഞ പോലെ അമ്മ തന്നെയാണ് ആദ്യം ഉപദേശിച്ചതെന്ന് പറഞ്ഞു, മോനെ നീ സിനിമയിലേക്ക് പോലെ.
അതൊന്നും നമുക്ക് ഭയങ്കര അറ്റാച്ച്മെന്റാണ്.
അമ്മയായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എങ്ങനെ?
ഇപ്പൊ പലരും പറയാറുണ്ട്, ഇയാൾക്ക് അച്ഛനില്ലേ, അമ്മനെ കുറിച്ച് മാത്രം പറയുള്ളൂ.
ആ ആ
അച്ഛനെ കുറിച്ച് പറയാനിട്ടല്ല, നമ്മളെ അമ്മ എന്ന് പറഞ്ഞ ആ പദം അതിന് അർത്ഥങ്ങളില്ല ശരിക്കും പറഞ്ഞാൽ.
അമ്മയെ വിവരിക്കാൻ പറ്റില്ല.
അർത്ഥങ്ങളില്ല, പര്യായമില്ല, ഒന്നുമില്ല അമ്മ.
അമ്മ എന്നുള്ളൊരു എന്താ പറയാ, നമ്മളെ ആ ഒരു മാറോട് ചേർത്ത് നമ്മളെ ഒരു സമാധാനിപ്പിക്കുന്നതും അതിനൊരു പ്രത്യേക രീതി എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞാൽ അച്ഛന് അതില്ലാന്നല്ല
അത് ഇല്ലാതല്ല, സ്നേഹം, അച്ഛനോട് സ്നേഹമുണ്ട്.
സത്യം.
പക്ഷെ ഞാൻ ഒരു ദിവസം, എൻ്റെ അമ്മ മരിച്ചു പോയിട്ട് 2000-ന് മരിച്ചു അമ്മ, 26 വർഷമാകും തോന്നുന്നു.
അതെ,
അതിൽ ഒരു ദിവസം പോലും, ഒരു ദിവസം ഒരു 10 പ്രാവശ്യം പോലും ഞാൻ എൻ്റെ ഭാര്യനോട് ഇന്നലെ രാത്രി പറഞ്ഞോളൂ, ഞാൻ അമ്മയൊരു 10 പ്രാവശ്യമെങ്കിലും ഓർക്കാറുണ്ട്.
സത്യം
പക്ഷെ അച്ഛനെ ഞാൻ വല്ലപ്പോഴും ഓർക്കാറുള്ളൂ.
സത്യം. അത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അതെനിക്കൊന്ന് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഉള്ളതാണെന്ന് തോന്നുന്നു അല്ലേ?
സ്നേഹമില്ലാഞ്ഞിട്ടല്ല അത്. ഇത് അതെ, അമ്മ എന്ന് എഴുതി കാണിച്ച ഒരു പക്ഷേ എനിക്ക് കണ്ണീന്ന് വരും, കണ്ണീന്ന് വരും.
എനിക്ക് സങ്കടം വരും, എനിക്ക് സങ്കടം വരും ചേട്ടാ, സത്യം. അമ്മയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ എനിക്കും സങ്കടം വരും.
അതെ, ഞാൻ അതിൻ്റെ പേരിൽ ഞാനൊരു അനുഭവ കഥകൾ എഴുതി. അമ്മയെക്കുറിച്ചൊന്നുമില്ല അതിനകത്ത്, 2 വാക്കേ ഉള്ളൂ. കാരണം എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, പറ്റില്ല.
പറ്റില്ല, നമ്മുടെ ഇമോഷൻ വല്ലാണ്ടാവും ചേട്ടാ.
കണ്ണ് നനഞ്ഞിട്ട്
ആ നമ്മുടെ ജീവിത അനുഭവങ്ങളും അമ്മ നമ്മുടെ കൂടെ ഉള്ള സംഭവം
ആ അനുഭവം എന്നെ ഒരുപാട്, എന്നെ ഇപ്പൊ ഇവിടെ വരെ എത്തിക്കാനായിട്ട് ഒരു പാവപ്പെട്ട സ്ത്രീ ഈ കാണിച്ച യുദ്ധങ്ങൾ അസാധ്യമായിരുന്നു. ഒരുപക്ഷെ അച്ഛൻ മരിക്കണ സ്ഥാനത്ത് അമ്മയാണ് മരിക്കണമെങ്കിൽ ഞാൻ ഇല്ല. ഇതിപ്പോ ആനി കാണുന്ന അല്ലെങ്കിൽ ഇവർ കാണുന്ന സലിംകുമാർ ഇല്ല.
ശരിക്കും.
ആ
ചേട്ടാ, ചേട്ടന് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് ഉള്ളൊരു വ്യക്തിയാണ് ഇല്ലേ?
അതെ, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള
എന്നാലും ചേട്ടൻ ഭയങ്കരമായിട്ട് സോഷ്യലാണ് എല്ലാവരുമായിട്ട് ഇല്ലേ?
എല്ലാവരും ഫ്രണ്ട്ഷിപ്പാണ്. അതാണ് ആ ഒരു ആത്മാർത്ഥ സ്നേഹിതൻ എന്ന് വെച്ചാൽ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാരുണ്ട്.
കുറച്ചുപേരെ കാണാം. പക്ഷെ സലീം ചേട്ടനെ പറ്റി നാട്ടുകാർക്ക് അങ്ങനെയില്ല. ചേട്ടൻ എല്ലായിടത്തും എല്ലാരോടും ഭയങ്കര നല്ലതായിട്ടാ സംസാരിക്കുന്നത്.
എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കാറും പെരുമാറാറുള്ളത്.
കറക്റ്റ്.
അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഞങ്ങളൊക്കെ വിചാരം എന്താ അറിയോ, ചേട്ടന് നല്ലൊരു ഫ്രണ്ട് സോഷ്യൽ ഉണ്ട് എന്നുള്ളത്.
സുഹൃത്തുക്കളില്ല, ഇല്ല ഇല്ല.
കുറവാ. പക്ഷെ എന്നാ ഞാൻ
എനിക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കളുള്ള പെണ്ണുങ്ങളാണ് കൂടുതൽ. അല്ല, അതെന്താണ് അങ്ങനെ പറയണത്?
ഒരു കുഴപ്പമില്ല, അതിനെന്താ കുഴപ്പമെന്താ ചേട്ടാ?
ആ പെണ്ണുങ്ങളാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളുള്ളത്.
പക്ഷെ സുഹൃത്തുക്കളുണ്ടെങ്കിലും നമുക്ക് ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സും നമ്മുടെ ഫാമിലിയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്.
ആ
പക്ഷെ ചേട്ടൻ പറഞ്ഞു, ചേട്ടനെ ഒരു ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ചേട്ടൻ ആരുമില്ലായിരുന്നു ഒരവസ്ഥയിലെന്ന് ചേട്ടൻ പറഞ്ഞു. അത് ശരിക്കും നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യില്ലേ ചേട്ടാ? ആ ഒരു ആ
ഒറ്റപ്പെടൽ ഭയങ്കരമാണ് ജീവിതത്തിന്റെ ഒരു തുരുത്തിൽ ഒറ്റപ്പെടാന്ന് വെച്ചാൽ അത് ഭയങ്കര. നമ്മളൊരാളെ ഇത് ചെയ്യണ്ടെങ്കിൽ അവൻ ഒറ്റപ്പെടുമ്പോഴാണ് അവന് കൂട്ടാവശ്യമുള്ളത്.
സത്യമാണ് അറിയുന്നത് അല്ലേ?
അതെ,
അതിൽ ചേട്ടൻ ഒത്തിരി പേരെ മനസ്സിലാക്കാൻ പറ്റി,
ഒരുപാട് പേര് മനസ്സിലായി.
കപടമുഖങ്ങൾ മനസ്സിലാക്കാൻ പറ്റി അല്ലേ?
കപടമുഖം എന്ന് പറയാൻ പറ്റൊന്നുമില്ല, അതൊന്നും ഞാൻ പറയില്ല, അങ്ങനത്തെ പേരൊന്നും ഞാൻ പറയില്ല. അവർക്ക് അവരുടേതായ ലൈഫുണ്ട്.
സെൽഫിഷ് ആണോ ചേട്ടൻ?
സെൽഫിഷ്നെസ് ആണ് ഏറ്റവും കൂടുതൽ. മറ്റൊരാളുടെ ദുഃഖമാണ് ഇന്ന് ആഘോഷിക്കുന്നത്.
ഷോ.
അതല്ലേ സത്യമായിട്ട് ഈ ഇതിലൊക്കെ ഓൺലൈനിലൊക്കെ ഈ കമന്റ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ വെച്ചാൽ ഒരാളെയൊക്കെ നശിപ്പിക്കുകയാണ് അനാവശ്യം പറഞ്ഞിട്ട്.
Annie's Kitchen. Let's cook with love.